ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് കൂടി ചെയ്തേക്ക് കേട്ടോ. ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണേ. നമ്മുടെ ഇന്നത്തെ വീഡിയോ റബ്ബർ പാലെടുക്കലാണ്. റബ്ബർ പാലെടുക്കൽ മാത്രമല്ല, റബ്ബർ പാലെടുത്തിട്ട് നമ്മളത് റബ്ബർ ഷീറ്റാക്കി മാറ്റുന്നത് വരെ ആയിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം പറമ്പാണ്. അപ്പോൾ അതിൽ അത്യാവശ്യം റബ്ബർ മരങ്ങളുണ്ട് കേട്ടോ, ഒത്തിരി ഉണ്ട്. നമുക്കല്ലാതെ വേറെ പറമ്പിലും വേറെ കുറേ ഏക്കർ കണക്കിന് പറമ്പുണ്ട്. അപ്പോൾ അവിടെയൊക്കെ റബ്ബർ മരങ്ങളുണ്ട്. അപ്പോൾ അവിടെ നമ്മളല്ല പാലെടുക്കുന്നത്, ജോലിക്കാരുണ്ട്. അപ്പോൾ അവർ കൃത്യമായിട്ട് പാലെടുത്ത് ഷീറ്റടിച്ച് നമുക്ക് തരും. അപ്പോൾ നമ്മളവിടെ നിർത്തിയേക്കുന്നതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് നമുക്കൊരു പറമ്പുണ്ട്. അപ്പോൾ ആ പറമ്പിലുള്ള റബ്ബർ മരങ്ങളാണ്. അവിടെ നിന്ന് നമുക്ക് എടുക്കാവുന്ന പാലേ ഉള്ളൂ. അപ്പോൾ ഇന്ന് തീരെ പാല് കുറവാണ്. കാരണം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അറിയാലോ, നമ്മളെ റബ്ബർ ഷീറ്റ് കുറയും. അതായത് പാല് കുറയുമ്പോൾ നമ്മുടെ ഷീറ്റും കുറയും. അപ്പം നമുക്കിന്ന് കുറച്ച് ഷീറ്റേ ഉള്ളൂ കേട്ടോ. അപ്പം അമ്മ ഇങ്ങനെ പാലെടുത്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഓരോ മരത്തിന് താഴെ നിന്നും ഇങ്ങനെ ചിരട്ട പോലത്തെ ഒരു പാത്രം വെച്ചിട്ടുണ്ടാവും. അതിനുള്ളിൽ ഇങ്ങനെ പാല് നിറഞ്ഞിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമ്മളത് പോയിട്ടെടുക്കും കേട്ടോ. വെളുപ്പിനെ നമ്മൾ ജോലിക്കാരൻ ഇങ്ങനെ വെട്ടി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ അമ്മയാണ് പാലെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണ് അമ്മനോട് പറഞ്ഞത് പാലെടുക്കാൻ പോവാം, അപ്പം നമുക്കൊരു വീഡിയോ എടുത്തേക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം റബ്ബർ പാല് ഇങ്ങനെ എടുത്ത് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചിലവർക്കൊന്നും അറിയണമെന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ അവരും കൂടി ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാനിങ്ങനെ എല്ലാ റബ്ബർ മരത്തിൻ്റെ ചുവട്ടിലും പോയിട്ട് ഇങ്ങനെ ചിരട്ടയിൽ പാല് നിറഞ്ഞത് ഇടയ്ക്ക് നോക്കാറുണ്ട് കേട്ടോ. നമുക്കത് ഇഷ്ടമായിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാത്തിൻ്റെയും അങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല. ഒത്തിരി ഉള്ളതുകൊണ്ട് നമുക്കെല്ലാം അങ്ങനെ കവർ ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അമ്മ വരുമ്പോഴേക്കിനും ഞാനിങ്ങനെ എനിക്ക് പറ്റാവുന്നത്ര മരങ്ങളിൽ റബ്ബർ പാല് നിറഞ്ഞിട്ടുള്ള ചിരട്ടകൾ ഞാൻ കാണിച്ചു തരാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അമ്മ പറഞ്ഞു എന്നാൽ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊക്കോളൂന്ന്. കാരണം ഈ ഒരു ഏരിയ കണ്ടില്ലേ, അപ്പോൾ നമുക്കിവിടെ അധികം നേരം നിൽക്കാനായിട്ട് ഒറ്റയ്ക്കില്ല. അപ്പോൾ അതുകൊണ്ട് വീട്ടിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. എന്നാലും ഞാൻ നിങ്ങൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നതെല്ലാം നമ്മുടെ പറമ്പാണ്. അപ്പോൾ ഇവിടെ മൊത്തം ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു. അപ്പോൾ ലാസ്റ്റ് ചിരട്ടയിൽ പാല് കേട്ടോ. ഇങ്ങനെ പാല് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വെളുപ്പിന് വന്നിട്ടാണ് ഈ റബ്ബർ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്, മരം കട്ട് ചെയ്യുന്നത്. അപ്പോൾ വെട്ടി വെക്കുന്നതെന്നാണ് പറയുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അറിയാത്തവർ ഈ മരം വെട്ടിയിട്ടുണ്ടെങ്കിൽ ആ മരത്തിൻ്റെ സ്കിന്നിൻ്റെ അകത്തോട്ട് വെട്ടിപ്പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ മരം കേടാവും. പിന്നെ അതിൽ നിന്ന് റബ്ബർ പാലെടുക്കാൻ പറ്റില്ല, പാല് വരില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അറിയാവുന്ന ആളെ കൊണ്ട് നമ്മളിത് വെട്ടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളായി ഒരു മരം പോകും. അപ്പോൾ ഇങ്ങനെ ഇത് നമ്മൾ വെട്ടി വെട്ടി ഇങ്ങനെ ആ ഒരു ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിൽ നിന്ന് വെട്ടും കേട്ടോ. അതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ആ സൈഡിൽ നിന്നും പാലിട്ടും. അപ്പോൾ ഈ സൈഡിൽ ആ ടൈം എടുക്കുമ്പോഴത്തേനും സ്കിന്ന് വന്ന് മൂടും. അപ്പം നമുക്ക് ആ ഭാഗവും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു വെട്ടൽ പ്രോസസ്സ് എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ അമ്മ തിരിച്ച് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ റബ്ബർ ഷീറ്റ് അടിക്കുന്ന സ്ഥലം. അപ്പോൾ ഈ ഭാഗത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ ഡെയിലി റബ്ബർ ഷീറ്റ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ട്രേ ഉണ്ട്. അപ്പോൾ ഇത് ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. നമ്മൾ റബ്ബർ ഷീറ്റ് അടിക്കുന്ന ആൾക്കാരെ വീട്ടിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ട്രേയിലാണ് നമ്മൾ ഷീറ്റ് ഉണ്ടാക്കാനായിട്ട് പാലുറയ്ക്കാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഷേപ്പിൽ തന്നെ നമുക്കൊരു റെക്റ്റാങ്കിൾ ഷേപ്പിലായിട്ടുള്ളൊരു ഷീറ്റ് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വെക്കുക. അപ്പോൾ അമ്മ എന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ അരിപ്പയുണ്ടല്ലോ, ആ സ്റ്റീലിൻ്റെ അരിപ്പയിൽ പാല് അരിച്ചൊഴിച്ചിട്ട് ആ ട്രേയിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് അളവുണ്ട്. ആ അളവൊക്കെ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മര്യാദയ്ക്ക് ഉറഞ്ഞു കിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞല്ലോ, അമ്മയ്ക്ക് ഇത് വർഷങ്ങളായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ കറക്റ്റ് കണക്കും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അത് അതുകൊണ്ടാണ് അമ്മ കറക്റ്റായൊരു നാല് ട്രേ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു പാലിൻ്റെ ഒരു അളവ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെത്ര ഷീറ്റ് ഉണ്ടാവുമെന്ന് കറക്റ്റായിട്ട് അമ്മയ്ക്ക് അറിയാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഈ ഷീറ്റ് നാലെണ്ണം ഉള്ളത് കൊണ്ട് നമ്മൾ എല്ലാ ട്രേയിലും നമ്മൾ രണ്ട് കപ്പ് വീതം പാല് വെച്ചിട്ടാണ് ഒഴിക്കുന്നത് കേട്ടോ. രണ്ട് കപ്പ് വീതം കറക്റ്റായിട്ട് എല്ലാ ട്രേയിലും നമ്മൾ ഒഴിക്കും. അങ്ങനെ രണ്ട് കപ്പ് വീതം ഒഴിച്ചു. പക്ഷേ ഇന്ന് കുറച്ചും കൂടി പാലുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അഞ്ച് ഷീറ്റ് ഉണ്ടായേനേന്ന് അമ്മ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാത്തിലേട്ടും കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എക്സ്ട്രാ നമ്മൾ വന്നിരിക്കുന്ന പാല് എല്ലാ ട്രേയിലോട്ടും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തിരി കൂടി പാലുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അഞ്ച് ഷീറ്റ് ആയേനായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാല് വരില്ല മരത്തിൽ നിന്നിട്ട്, കുറച്ചൊക്കെ വരുള്ളൂ. പിന്നെ അത് നമ്മൾ ഡെയിലി കറക്റ്റ് വെട്ടി വെട്ടി പിന്നെ നേരെയാവും. അപ്പം നമുക്കൊരു എട്ടോ ഒൻപത് ഷീറ്റോളം നമുക്ക് കിട്ടും. കുറച്ച് മരത്തുമ്പോൾ നമ്മൾ കുറച്ച് മരമല്ലേ ഇപ്പോൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ പറമ്പിലെ മരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒത്തിരി ഷീറ്റ് ഉണ്ടാവും. കാരണം അവരുടെ ജോലിക്കാരെ നമ്മൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവരത് അവരുടെ ഡ്യൂട്ടി കറക്റ്റ് ചെയ്തോളും കേട്ടോ. ഇനി അടുത്തത് നമ്മളിതിലൊക്കെ ഒരു ആസിഡ് ഒഴിക്കണം. കാരണം ഇത് ഉറയ്ക്കാനായിട്ട് നമ്മളൊരു ആസിഡ് ഒഴിക്കണം കേട്ടോ. ഫെർമെൻറ്റേഷൻ നടക്കാൻ വേണ്ടിയിട്ട് ഒരു ആസിഡ് ഒഴിക്കണം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മൾ പാലൊഴിച്ച് അളന്നൊഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലേക്കും നമ്മൾ ഒരു കപ്പ് വെള്ളം വീതം അളന്നൊഴിക്കണം കേട്ടോ. എല്ലാ ട്രേയിലും നമ്മൾ രണ്ട് കപ്പ് പാലൊഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു കപ്പ് വെള്ളം എന്ന രീതിയിൽ നമ്മൾ എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പാണ് ആസിഡ്. അതാണ് സൈഡിൽ അമ്മ ഒരു ആസിഡ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആസിഡ് എന്ന് പറയുമ്പോൾ ആ ഒരു ചെറിയൊരു കുപ്പിയുടെ താഴെ ഭാഗം കട്ട് ചെയ്തിട്ടാണ് കേട്ടോ അമ്മ ആസിഡ് ഒഴിക്കാൻ വേണ്ടിയിട്ട് അളന്നും കാട്ടും ഒഴിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ ട്രേയിലും നമ്മൾ അളന്ന് കൃത്യമായിട്ട് വെള്ളം ഒഴിക്കുക കേട്ടോ.
അപ്പോൾ അങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ അരിപ്പയിൽ തന്നെ വെള്ളം ഒഴിക്കണം എന്നുണ്ടെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അരിപ്പയിൽ തന്നെ അരിച്ചൊഴിക്കണം. കാരണം അതിലെന്തെങ്കിലും കരടോ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഷീറ്റിൽ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കടക്കാർ ഷീറ്റ് എടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. ഇനി നമ്മൾ ഓരോ ട്രയലിക്കും ആസിഡ് അളന്നൊഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അമ്മ കണ്ടില്ലേ, ഒരു ഒരു പാത്രം, ഒരു ചെറിയൊരു ഒരു കുപ്പിയുടെ മൂടി, മൂടിയല്ല, ഒരു ചെറിയൊരു ഭാഗം, ഒരു പീസ് കുപ്പിയുടെ പീസാക്കിയിട്ട് രണ്ട് പീസാക്കിയിട്ട് ആ ഒരു താഴെ ഭാഗമാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ഇത് മൊത്തം ആസിഡ് ഒഴിക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു സ്പാച്ചുല പോലത്തെ ഒരു സംഭവം, അതെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, ഇത് തടിക്കഷ്ണാന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല പോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് നല്ല പോലെ തന്നെ മിക്സ് ആവണം. നമ്മുടെ വെള്ളം, പാല്, ആസിഡ്, ഈ മൂന്ന് സംഭവങ്ങൾ കൂടിയിട്ട് കറക്റ്റ് അതിൽ നമ്മളിങ്ങനെ ഇളക്കി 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 കൊടുക്കണം കേട്ടോ. നല്ല പോലെ അമ്മ ഇളക്കുന്നത് പോലെ ഇളക്കണം, അതെന്നോട് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു ബബിൾസ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേന് അത് സൈഡിലേക്ക് മാടി ഒതുക്കി കൊടുക്കണം കേട്ടോ. അതുപോലെ നമ്മൾ ഫസ്റ്റ് ട്രയൽ ചെയ്ത പോലെ തന്നെ എല്ലാ ട്രയലും കറക്റ്റായിട്ടുള്ള ആസിഡുകൾ നമ്മൾ അളന്നൊഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അരങ്ങൽക്കും ഇനിയിപ്പം റബ്ബർ മരങ്ങളൊക്കെ നട്ട് വളർത്തി അത് പിടിപ്പിച്ച് ഒരു അഞ്ചാറ് കൊല്ലമൊക്കെ കഴിയുമ്പോഴത്തേനും അത് വെട്ടാറാവും. എന്നിട്ട് അത് വെട്ടി പാലെടുത്ത് ഇതുപോലെ ഉറച്ച് വെച്ചിട്ട് ഷീറ്റടിച്ച് ഉണക്കി അത് പുകപ്പുരയിൽ കൊണ്ടുപോയിട്ട് അത് നമുക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ആദ്യം നോക്കി വെക്കുക. അതിന് അതിന് ശേഷം മാത്രം നമ്മൾ ചെയ്യുക കേട്ടോ. തെറ്റിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഷീറ്റ് വെറും വേസ്റ്റാവും. അതായത് നമ്മൾ മെഷർമെൻറ്റ്സും കാര്യങ്ങളും നമ്മൾ ഇത്ര ഇതിലാണ് എടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഇതിൽ തന്നെ നമ്മൾ ആസിഡും വെള്ളമൊക്കെ ആഡ് ചെയ്യണം. അതൊക്കെ തെറ്റിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് വേസ്റ്റായി പോകും കേട്ടോ. അങ്ങനെ അമ്മ എല്ലാ ട്രേകളിലും ആസിഡും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ ട്രേ വെക്കുകയാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ മാവ് പുളിക്കാൻ വെക്കില്ലേ, അപ്പോൾ അതുപോലെ ഇത് പുളിക്കാനല്ല കേട്ടോ, ഇത് പൊങ്ങി വരും. ഷീറ്റ് കറക്റ്റായിട്ട് ഉറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. ഒരു മണിക്കൂറാണ് നമുക്കിങ്ങനെ ഷീറ്റ് ഉറയ്ക്കാൻ വേണ്ടി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാം. നമുക്കിപ്പം ഇങ്ങനെ വെക്കാനായിട്ടാണ് സൗകര്യം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് നമ്മളെല്ലാ ഷീറ്റും പാലും ഉറയ്ക്കാനായിട്ട് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ ഷീറ്റെല്ലാം ഉറച്ച് ഇതുപോലെയാവും കേട്ടോ. നല്ല കട്ടിയായിട്ടുള്ള ഇങ്ങനെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലായിട്ടുള്ളൊരു ഷീറ്റ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അതിൽ കുറച്ച് വെള്ളം പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഞെക്കിയിടാന്നൊക്കെ പറയില്ലേ, അപ്പോൾ ഞെക്കിയിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് മൂത്തോ ഇല്ലയോ എന്ന് കറക്റ്റ് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞെക്കിയിട്ടിട്ടുണ്ടെങ്കിൽ അത് സിമ്പിളായിരിക്കും നമുക്കത് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മെഷീന്. രണ്ട് സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇപ്പോൾ അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മെഷീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷീറ്റ് അടിക്കുന്ന മെഷീനാണ് കേട്ടോ. അപ്പോൾ ഈ ഷീറ്റ് അടിക്കുന്ന മെഷീൻ ഇങ്ങനെ ലൂസാക്കാനും ടൈറ്റ് ആക്കാനും പറ്റും. ആദ്യം നമ്മളിങ്ങനെ ലൂസാക്കുക. ലൂസാക്കിയതിന് ശേഷം നമ്മൾ മെഷീനിൽ വെക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് രണ്ട് മൂന്ന് വട്ടം തിന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഇത് രണ്ടാമത്തെ മെഷീനാണ്. ഈ മെഷീനുമ്പോൾ പ്രിൻ്റ് വരും. പ്രിൻ്റ് വന്നാലാണ് നമുക്ക് നന്നായിട്ട് ഷീറ്റ് ഉണങ്ങി കിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇപ്പം അമ്മ അടിച്ചതിൽ ഒരു ചെറുതായിട്ടൊരു സ്നേക്ക് പോലത്തെ പ്രിൻ്റ്, അതുപോലെ തന്നെ ലൈൻഡ് ആയിട്ടുള്ള പ്രിൻ്റ്, അങ്ങനത്തെ പ്രിൻ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ലൈൻഡ് ആയിട്ടുള്ള ഡയഗണൽ ലൈൻഡ് ആയിട്ടുള്ള പ്രിൻ്റായിട്ടാണ് കിട്ടുക. അപ്പം നമ്മളിങ്ങനെ അടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, നല്ല എഫേർട്ട് എടുത്തിട്ടാണ് നമ്മളത് കറക്കുന്നത്. അപ്പം നമ്മൾ എത്ര സ്പീഡിൽ കറക്കുന്നോ അത്ര രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് ഷീറ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ ഓരോ ഷീറ്റുകളും ആദ്യം നമ്മൾ ഫസ്റ്റ് മെഷീനിൽ രണ്ട് മൂന്ന് വട്ടം നല്ല തിന്നായിട്ട് അടിച്ചെടുത്തിട്ട് രണ്ടാമത്തെ മെഷീൻ പ്രിൻറ്റിങ് മെഷീനിലിട്ട് ഒരു വട്ടം അടിച്ചെടുക്കും. പ്രിൻറ്റിങ് മെഷീനിൽ നമ്മൾ ഒരു വട്ടം മാത്രം അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ പ്രിൻറ്റ് വരാൻ വേണ്ടിയിട്ടാണ്. പ്രിൻറ്റ് വരാൻ ഞാൻ പറഞ്ഞില്ല, നമുക്ക് പെട്ടെന്ന് ഷീറ്റ് ഉണങ്ങി കിട്ടും, നല്ലപോലെ സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പ്രിൻറ്റ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ ഷീറ്റും നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കണം. അപ്പോൾ കറക്കി തരാനൊരാളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒറ്റയ്ക്ക് അടിക്കണ ഇത്തിരി ഡിഫിക്കൽട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷീറ്റ് അതിൻ്റെ ഉള്ളിൽ പിടിക്കും. അപ്പോൾ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് അടിക്കാൻ പറ്റും കേട്ടോ. ഇനി ലാസ്റ്റ് പ്രൊസീജിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷീറ്റ് അടിച്ചെടുത്ത ഷീറ്റും മെഷീനും നല്ലപോലെ കഴുകി വൃത്തിയാക്കുക. കാരണം അതിലത്തെ ആസിഡും കാര്യങ്ങളൊക്കെ അതിലിരിക്കാതിരിക്കാൻ ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ കഴുകി വൃത്തിയാക്കുന്നത് കേട്ടോ. നമ്മൾ ചെയ്ത പണി കഴിഞ്ഞിട്ട് അത് നീറ്റാക്കി ഇടുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അമ്മ ഒന്ന് രണ്ട് വട്ടം ഇങ്ങനെ ഷീറ്റ് നല്ലപോലെ കഴുകിയെടുക്കും. കാരണം അതിൻ്റെ ആസിഡും കാര്യങ്ങളൊക്കെ പോയിട്ട് ഷീറ്റ് നല്ല ക്ലീനും നീറ്റുമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ എത്ര ഷീറ്റ് അടിച്ചിട്ടുണ്ടോ അത്രയും ഷീറ്റുകൾ നമ്മൾ ഇതുപോലെ കഴുകിയെടുക്കണം കേട്ടോ വൃത്തിയായിട്ട്. അതുപോലെ തന്നെ ഷീറ്റ് അടിച്ച മെഷീനും ആ ഭാഗത്തുള്ള കാര്യങ്ങളൊക്കെ കഴുകി നല്ല വൃത്തിയാക്കണം. ട്രേയും നമ്മൾ കലക്കാൻ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു തടിക്കഷ്ണവും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് കഴുകി വെക്കണം. കാര്യം ഈ നമ്മുടെ പാലുണ്ടല്ലോ, റബ്ബർ പാലിന് ഇത്തിരി കറയുണ്ട്. അപ്പോൾ കറയുള്ളത് കാരണം അതിൽ പിടിച്ചിരുന്നാൽ പിന്നെ പോകൂല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാല് ഉറച്ച് വെച്ച് ഷീറ്റ് അടിക്കാൻ നിൽക്കുമ്പോൾ നമ്മുടെ നൈറ്റി കാര്യങ്ങളൊക്കെയാണ് പഴയതിടാം കേട്ടോ. നമ്മൾ പാലൊക്കെ തെറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോകാൻ കുറച്ച് പാടാണ്, അതുകൊണ്ടാണ്.
അപ്പം നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടാണ് റബ്ബർ ഷീറ്റ് അടിക്കാൻ നിൽക്കുന്നതെങ്കിൽ നമ്മൾ മേത്തോട്ട് തെറിച്ചിട്ട് അവിടെ ആയൊരു റബ്ബർ പാലിൻ്റെ അത് ഒരു സ്റ്റിക്കർ പോലെയായിട്ട് പശ പോലെ ഇരിക്കും, പോവത്തില്ല കേട്ടോ. പിന്നെ അടുത്ത കാര്യം എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷീറ്റുകളെല്ലാം, അടിച്ച ഷീറ്റുകളെല്ലാം നമ്മൾ വൃത്തിയായിട്ട് കഴുകിയിട്ട് നമ്മൾ ഉണക്കാൻ കൊണ്ടുവന്നിടുക കേട്ടോ. അതായത് നമ്മൾ ഒന്നില്ലയെന്നുണ്ടെങ്കിൽ നമ്മളൊരു കുറച്ച് ദിവസം നമ്മൾ വീട്ടിൽ തന്നെ അയ കെട്ടിയിട്ട് ആ അയയിൽ നല്ല ചൂടുള്ള വെയിലത്ത് നമ്മളിട്ട് ഉണക്കും കേട്ടോ. ഉണക്കിയിട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യുക. പൂപ്പലൊന്നും വരാത്ത രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അമ്മ ഇങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ, ഉണക്കി നമ്മൾ വെയിലത്തിടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ ഓരോ ഷീറ്റുകളും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ കിടക്കുന്ന ഷീറ്റ് ഇന്നലെ അടിച്ച ഷീറ്റാണ് കേട്ടോ. അത് ഇതുപോലെ നിറം മാറി വരും. നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉണങ്ങി നിറം ഇങ്ങനെയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വീട്ടിലിട്ട് നല്ലപോലെ ഉണക്കിയിട്ട് പിന്നെ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ പുകപ്പുരയിൽ കൊണ്ടുപോയിട്ട് ഒന്നും കൂടി നല്ല രീതിയിൽ ഉണക്കുമ്പോൾ ഒരു ബ്ലാക്ക്, ഡാർക്ക് ബ്ലാക്ക് കളറായിട്ട് മാറും കേട്ടോ. അപ്പോൾ അങ്ങനെ പുകപ്പുരയിലൊന്നും കൊടുക്കാൻ താല്പര്യമില്ലാത്തവരിങ്ങനെ വീട്ടിലിങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ ഇട്ട് ഉണക്കി ഉണക്കി എടുത്താൽ മതി. പിന്നെ നമ്മൾ അടുപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ചായിട്ടുണ്ടെങ്കിലും നല്ലപോലെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മൾ ഒത്തിരി നാളായി എടുത്ത് വെച്ചിട്ട് ഇടാനായിട്ട് നമുക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഇടാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കണ്ടൻറ്റ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ thanks for watching. Bye.